ഇതാ ബില്ല് മുന്നൂറ്ററുപത് രൂപ അതെ ഇപ്പൊ തരുന്നുണ്ടോ നേരം പോയി സാറേ നാളെ വരുമ്പോ പൈസ എടുത്തു വെച്ചേക്കണേ ഭാര മക്കളെ ഇത്രയും പത്രങ്ങൾക്ക് പൈസ കൊടുക്കുന്നത് അമ്മയാണ് അച്ഛാ രൂപയോ അവൻ വരുത്തുന്ന മൂരാച്ചി പത്രങ്ങൾ നിർത്തിയ കച്ച ഞാൻ അയക്കുന്നതിന് ഇത്രയും രൂപ എങ്ങനെയാ ഭാനു പത്രത്തിന് ഒടുക്കുമെന്ന് എനിക്ക് മനസ്സിലാകത്തു അത് അച്ഛ ഞാനിവിടുന്ന് അങ്ങനെ അധികം ഭക്ഷണൊന്നും കഴിക്കുന്നില്ലല്ലോ പാർട്ടി ഓഫീസിലെ പരിപോടെയും ചായ മാത്രമേ ഉള്ളൂ ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗമാണല്ലോ ഇത് അമ്മ എന്റെ ഭക്ഷണത്തിൽ നിന്ന് ലാഭിക്കുന്നതാ ബഡ്ജറ്റിൽ ഗംഭീര നികുതികളവ് കഴിഞ്ഞ സർക്കാർ പാവങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്ന അമിത നികുതികൾ റദ്ദാക്കിക്കൊണ്ടതാണ് പുതിയ സർക്കാരിന്റെ ബഡ്ജറ്റ് ഡിപ്ലവാത്മകമായ നികുതി ഇളവുകളാണ് പുതിയ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഉള്ളിയുടെ വില കുതിച്ചുയർന്നു കൊച്ചി ആഗസ്റ്റ് പതിനേഴ് മൂന്ന് മാസം മുൻപ് വരെ നാൽപ്പത് കിലോ അടങ്ങുന്ന ഒരു ചാക്ക് വലിയ ഉള്ളിക്ക് എഴുപത് രൂപയായിരുന്നത് പുതിയ സർക്കാർ വന്നതിന് ശേഷം എട്ടിരട്ടിയായി വർദ്ധിച്ച് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായിരിക്കുന്നു പാവങ്ങൾ ഇനി അങ്ങോട്ട് ഉള്ളിയില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നത് നിത്യോപയോഗ സാധനങ്ങളായ വെണ്ണ ചീസ് ചീപ്പ് കത്രിക തുടങ്ങിയവയുടെയും വില കുറഞ്ഞു പൗഡർ സുഗന്ധദ്രവ്യങ്ങൾ തുണി തിന്നാൻ ഉപയോഗിക്കുന്ന സൂചി തുടങ്ങിയവയുടെ വില കുറച്ചു ഇനി ജനങ്ങൾക്ക് രാവിലെ ഉച്ചക്കും രാത്രിയിൽ ഇഷ്ടം പോലെ സൂചി വാങ്ങി തിന്നാലോ അച്ഛാ ഇത് കണ്ടോ ക്രമസമാധാന പഴയ സർക്കാർ തന്നെയാണ് പോലീസിന് യാതൊരു ജാഗ്രതയും ഇല്ലാത്തതെന്ന് മുഖ്യമന്ത്രി എല്ലാം ശരിയായി വരാൻ കുറച്ച് സമയം പിടിക്കും ഇന്ന് സ്കൂൾ സമരം വല്ലതും ഇന്നൊന്നും കാണുന്നില്ല പക്ഷേ വലിയൊരു സമരം വരാനിരിക്കുന്നുണ്ട് എല്ലാം തകിടം മറിക്കുന്ന വിമോചന സമരം ഒരു ബസ് കണ്ടക്ടർ സ്കൂൾ കുട്ടിയും തമ്മിൽ എന്താ പ്രശ്നമുണ്ടെന്ന് കേട്ടു ഇന്ന് സമരൊന്നില്ലല്ലേ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾ പാഠം പഠിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വരാനുള്ളത് വല്ല വിഷയവും വഴി തെങ്ങുന്ന് കരുതി പക്ഷെ നടന്നില്ല കാലിന് എന്ത് പറ്റിയ കാലിന് പറ്റിയത് വെളിയിൽ നിന്നുള്ള കാഴ്ചകലം നീലിച്ച പാടുകളാ ദോഷം പറയരുതല്ലോ വളരെ ബുദ്ധിപൂർവ്വമായ നീക്കത്തിലൂടെയാ അവരെന്നെ പെരുമാറിയത് ഹൈ എൻ എസ്പീഡ് ജാഥയ്ക്ക് നേരെ കല്യാറുണ്ടാവും പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നും സർക്കിൾ എന്നെ വിളിച്ചു പറഞ്ഞു പക്ഷെ ജാഥയ്ക്ക് നേരെ കല്ലേറുണ്ടായില്ല എനിക്ക് നേരെ ഉണ്ടായി എല്ലാ ഏർപ്പാടുകളും ഇവര് തന്നെ ചെയ്തതാ ഏറി തുടങ്ങിയ പിന്നെ ജാഥ അക്രമാസക്തമാവുമല്ലോ അക്രമാസക്തമായി എല്ലാ അക്രമവും എന്റെ നേരക്കായിരുന്നു മാത്രം ഞാനും വിട്ടുകൊടുത്തില്ല സർവശക്തി സംഭരിച്ച് ഞാൻ ഓടി ഒരു തൊട്ടി ചാടി തോട്ടിലൂടെ ഏഴ് കിലോമീറ്റർ ഒഴുകി ഒരു കരക്കടിഞ്ഞു സന്തോഷമായല്ലോ താനും തന്റെ പാതിയിൽപ്പെട്ട സകല ഡ്യൂക്ലികളും കാണിച്ചെന്ന എല്ലാവരെയും എന്നാൽ കഴിയുന്ന വിധം ഞാൻ തല്ലി ഒരളിയനോട് ഇങ്ങനെ തന്നെ വേണം പെരുമാറാൻ ആറ് മാസത്തിനകം ഈ സർക്കാർ നിലവതിക്കും എനിക്കിനി മേലും കിഴി നോക്കാനില്ല പ്രമോഷൻ സി എമ്മിന്റെ സെക്യൂരിറ്റി ചീഫ് എന്തെല്ലാം പ്രലോഭനങ്ങളായിരുന്നു നേരി പറഞ്ഞ ഞാനിവിടെ വന്നത് നിന്നെ കാണാൻ വേണ്ടിട്ടാ ഇടി വെട്ടി അവനെ പാമ്പ് അടിച്ചെന്ന് പറഞ്ഞ കൂട്ടത്തില് തല്ലും മേടിച്ചു ശേഷം ചെന്നപ്പൊ അവിടെ കിടക്കുന്നു മനോഹരമായ ട്രാൻസ് ഓർഡർ കാസർഗോഡ് ജില്ലയിലെ ഏതോ ഒരു കാട്ടിലേക്ക് പറയാൻ എനിക്ക് അർഹതയില്ല എന്നാലും എന്നെ രക്ഷിക്കാൻ വല്ലതും പോട്ടെ നീ ആനന്ദേ ഇരിക്കാനൊന്നും നേരം നാളെ ജോയിൻ ചെയ്യണം ആനന്ദി ആനന്ദൻ കുഞ്ഞുങ്ങളും എനിക്ക് ഭ്രാന്തായി പോവും ആനന്ദോ ചായ വേണ്ട വേണ്ട അയ്യോ നിന്റെ കാലിൽ പറ്റി ഒന്നും പറ്റിയതല്ല ഞാനേ ഒരു നാടകത്തിന് ചട്ടുകാരനായിട്ട് അഭിനയിക്കുന്നുണ്ട് അതിന്റെ റിഹേഴ്സൽ എടുത്തോണ്ടിരിക്കാത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ടിയ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ ഒന്ന് ഭൂഷ്വാസികളും തക്കം പാർട്ടിരിക്കുകയായിരുന്നു അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത് അതാണ് പ്രശ്നം മനസ്സിലായില്ല അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കൽ ആയിട്ടുള്ള ഒരു മാറ്റമല്ല ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ട് പറഞ്ഞാൽ എന്താ ഈ പ്രതിക്രിയാ വാതകവും കൊളോണിയലിസും എന്നൊക്കെ പറഞ്ഞ വെറുതെ ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് മനസ്സിലാവാത്തത് കോട്ടപ്പള്ളിക്ക് മനസ്സിലായോണ്ട് തോറ്റു കുമാർ പിള്ള സാറ് നമ്മുടെ താത്വിക ആചാരനാണ് തൽക്കാലം അദ്ദേഹം നമ്മൾ കേട്ടാ മതി എടോ ഉത്തമാ ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട് ശരിയാ നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ്വേരി വലിക്കുന്നതും അതുകൊണ്ടാ എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത് മനസ്സിലായോ ഒരു കാര്യം ഞാൻ പറയട്ടെ പറയൂ നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല ഏഹ് പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും കുഴി വെട്ടിക്കൊടുക്കും ഒരു വീട്ടിൽ ഒരു കല്യാണം വന്നാൽ ആദ്യാവസാനം നമ്മൾ അവിടെ ഉണ്ടാവും ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും ഇപ്പോഴൊന്നും ഇല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരുടെ പിക്ക് അടിത്തറ ഇല്ലെന്ന് നിങ്ങളോട് അവിടെ ഇരിക്കാനാണ് പറഞ്ഞത് അച്ചടക്കമില്ലാന്ന് പെരുമാറിയാൽ അറിയാലോ ഞങ്ങളത് പഠിപ്പിക്കും ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം ഒന്ന് ഐ എൻ എസ് പി അതായത് നമ്മുടെ പ്രധാന എതിരാളി അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാരുടെ രംഗത്ത് വന്നിട്ടുണ്ട് ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാണ് ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് വളരെ കറക്റ്റ് ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ അവരെ അവരെപ്പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യേണ്ടത് ജനങ്ങൾ അവരെ കാർക്ക് ചെതുപ്പുന്ന ഒരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടത് എല്ലാം വീണ്ടെടുക്കാം ഇന്ന് പരിപോടെ ഉണ്ടാക്കില്ലേ സാർ പരിപ്പുഴ ഉണ്ടാക്കിയില്ലേ പരിപ്പൊടിയും ചായ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം തന്നെ അറിഞ്ഞോടെ എടുക്ക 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 ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടുവരാ പാർട്ടി പറയുന്ന ആദ്യം അനുസരിക്കാം എന്ന് ചൂണ്ടി പറഞ്ഞാൽ എനിക്ക് സാറിനോട് പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്താണ് കാര്യം ഉത്തമം പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് ഓ എന്താണ് വീട്ടിൽ നിന്ന് ഭയങ്കരായിട്ട് നിർബന്ധിക്കുന്നു എന്തിന് ഞാൻ പെണ്ണ് പെണ്ണ് അയ്യേ തനിക്കൊരു ബ്രൈറ്റ് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ കാണുന്നുണ്ട് ഭാര്യയും കുടുംബവും ഒക്കെ അതിന് തടസ്സാണ് അച്ഛൻ ഒരേ പിടിപിടിക്കാണ് കോട്ടപ്പിള്ളി പാർട്ടിക്കിന്ന ആവശ്യം കെട്ടുപാടുകളും മറ്റുത്തരവാദിത്തങ്ങളും ഇല്ലാത്ത ഒരു നേതൃ പ്രകൃതി നിയമങ്ങൾക്ക് കുറച്ചൊക്കെ നമ്മൾ വഴങ്ങേണ്ടതല്ലേ വഴങ്ങരുത് ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും എതിരെയാണ് നമ്മുടെ യുദ്ധം ഭാര്യ ഉണ്ടാവുക കുഞ്ഞുണ്ടാവുക അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്ത് ഉളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് അത് വരട്ടു തത്വവാദമാണ് സഹജീവികളെ തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക തുറന്നു പറയാം അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുത് തന്റെ കാര്യമാണ് നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത് വേറൊന്നും ദൈവം ഇല്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോയി ദൈവത്തെ തൊഴാൻ പോകും ആര് സാറ് തന്നെ തൃശമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട് താൻ ഇതെങ്ങനെ കണ്ടു ഞാനൊരു രഹസ്യമായിട്ട് തൊഴാൻ പോകാറുണ്ട് എന്നാലേ ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാ താൻ വേണേ കല്യാണം കഴിച്ചോളാം പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം എന്ത് നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിക്കാൻ അത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് വരുന്നു ശരിക്കും നോക്കിക്കോളൂ അപ്പൊ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ കാര്യം മിണ്ടരുത് വക്കീലാണ് കോടതി നോക്കിയാ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ നോണ പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്താ ഒന്നുമില്ല ചില കോടതി കാര്യങ്ങൾ പറയരു അല്ല റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ ഒരു സൈഡായിട്ട് ഉണ്ട് തമാശക്ക് പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ പറയൂ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം

അതെന്ത് ബീച്ചാണ് മാത്യു മോൾക്ക് വലിയ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത് സാരമില്ല എനിക്ക് ചില നിബന്ധനകൾ മുമ്പോട്ട് വെക്കാനുണ്ട് കല്യാണത്തിന് ആർഭാടങ്ങൾ ഒന്നും പാടില്ല ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നൊരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആയെന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകൾ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ വിരിമാർ കാണിച്ചു കൊടുക്കേണ്ടി വരും മോളത്തേക്ക് വയ്ക്കോ നേരം നീ വന്നേ താനൊരു ഭ്രാന്തരയാണോ എന്റെ മോക്ക് ഭർത്താവായി കൊണ്ടിരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ടി അടിയിട്ട് പറഞ്ഞു പോവാ എന്റെ നിർദ്ദേശങ്ങളുടെ പ്രതികരണം പറഞ്ഞില്ല പ്രതികരണം അറിയാൻ കാത്തു നിന്നാൽ കുഴപ്പം ചെയ്യും പോണ വഴിക്ക് പറഞ്ഞുതരാം ഇനി അതിൽ വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല കല്യാണത്തിന് മുമ്പ് എല്ലാം തുറന്ന് പറയുന്നില്ല

വിത്തവിടുന്ന രാഘവട്ടു ഇതൊക്കെ കൃഷി വകുപ്പൊന്നും വേണ്ടിക്കണം നല്ലത് ആ രാഘവട്ട കൃഷി വകുപ്പില് മിടുക്കനായ ഒരു ഉണ്ട് ഏഹ് ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂത്ര ചോദിച്ചു നോക്കാം ഇത്തിരി കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും കണ്ടില്ലേ വളമല്ലത് കീടനാശിനിയാണ് കടക്കലല്ല ഇലകളിൽ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ അവിടെ ആണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കലക്കി അടിക്കണം ഇലചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമ ചാറും ചേർത്ത് വിതറിയാൻ പറ്റും കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത ഇനങ്ങളുണ്ടായിരുന്നു എന്താ അവന്റെ പ്രതിരോധ ശക്തി അച്ചു എന്നാർക്ക് ഞാൻ അടിക്ക് തന്നിട്ടില്ലേ വിത്ത് ഉപ തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കും സമയം പോലെ ഞാനൊന്ന് വന്നേക്കാം ഈ മനുഷ്യൻ മരുന്നടിക്കാൻ അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദയവാനോ പ്രശ്നമല്ല അവിലേക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വാരി ഒറ്റ നോട്ടെന്ന് ഞാൻ പറയും ക്ഷാരമാണോ അമലത്തുണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈറ്റണ്ണ ശതമാനം എത്രാന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം തീരുമാനിക്കെ വളം ചെയ്യണോ മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ളത് എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റുപറ്റാം പക്ഷെ എനിക്ക് തെറ്റ് പറ്റില്ല ഇപ്പൊ ലാബ് തന്നെ അവരുടെ യന്ത്രങ്ങൾ തയ്യാറിലാകുമ്പോ മണ്ണിന്റെ സാമ്പിൾ എന്റെ അടുത്തേക്ക് അയക്ക ഞാൻ മിനിറ്റ് വെച്ച് പരിശോധിച്ച് റിസൾട്ട് അയച്ചു കൊടുക്കും ഡിപ്പാർട്ട്മെന്റിന് തന്നെ എന്നെ പേടിയാ മണ്ണുദേ ഭാനു എന്നാണ് അവർ സ്വകാര്യമായിട്ട് എന്നെ കളിയാക്കി വിളിക്കുന്നത് എനിക്കത് കേൾക്കുമ്പുള്ളിൽ സന്തോഷാ മണ്ണുദേ ഭാനു കൊള്ളല്ലേ അപ്പൊ ശരി പറഞ്ഞ പോലെ വെറും ഭയങ്കര ഭയ ഭയങ്കര